ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുചരണം ശരണം, ശിവോഹം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു ദിവസം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ കടം കയറി സർവ്വതും നശിച്ചവർ പോലും ഉയർത്തെഴുന്നേൽക്കും, സാമ്പത്തികമായിട്ട് വലിയ ധനികന്മാരാകും. മൊത്തം സാമ്പത്തികമായിട്ട് ക്ഷയിച്ചവരും സർവ്വതും കടം കയറി നശിച്ചവരും സാമ്പത്തികമായി ഒന്നുമില്ലാതായവരും എല്ലാം നഷ്ടപ്പെട്ടവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അവർക്ക് സാമ്പത്തിക വലിയ സാമ്പത്തികത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഏറ്റവും ഒരു ഭഗവാന്റെ ശിവഭഗവാന്റെ ഒരു കാര്യമാണ് പറയുന്നത്. അത് നിങ്ങൾ മുഴുവൻ കേൾക്കണം. നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനം ലഭിക്കുന്ന കാര്യമാണ്, ലളിതമായി ചെയ്യാവുന്ന കാര്യമാണ്, ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായ കാര്യമാണ്. ഞാൻ എന്നാലാകുന്ന രീതിയിൽ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു തരികയാണ്. ഞാൻ ഈ വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് ക്രിയായോഗ ചെയ്തിട്ട് ആണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ആ ഒരു ശിവനിൽ നിന്നും അഗസ്ത്യർക്ക് ലഭിച്ച ക്രിയായോഗ, അത് അഗസ്ത്യരിൽ നിന്നും ബാബാ ക്രിയാ ബാബാജിയിലേക്കും ബാബാജിയിൽ നിന്നും ഇതിൽ ലഹരി മഹാശയനിലേക്കും അവിടെ നിന്ന് യുക്തേശ്വരഗിരിയിലേക്കും അവിടെ നിന്ന് യുക്തേശ്വരഗിരിയിൽ നിന്നും യോഗാനന്ദ പരമഹംസനിലേക്കും അവിടുന്ന് ഗുരുപരമ്പരകളായി എനിക്ക് സ്വാമി വിദ്യാനന്ദഗിരി എന്നാണ് ലഭിച്ചത്. അങ്ങനെ ആ ക്രിയായോഗ ചെയ്ത ശേഷമാണ് ഈ കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ആ സത്യവിദ്യ ചെയ്ത്. അപ്പൊ എനിക്ക് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാൻ മനസ്സിൽ തോന്നുന്നുണ്ട്. ഒന്ന്, ഏത് കടബാധ്യതകളും അല്ലെ സാമ്പത്തികമായി നശിച്ചവരും ക്ഷയിച്ചവരും ഒക്കെ രക്ഷപ്പെടുന്ന ശിവന്റെ കാര്യം. രണ്ട്, പൗർണമി ദിവസത്തിന്റെ ചില രഹസ്യങ്ങൾ വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. മൂന്ന്, ലളിതാ സഹസ്രനാമത്തിന്റെ പ്രാധാന്യം. നാല്, ഭഗവത്ഗീതയുടെ ഒരു ഒരു കാര്യം വളരെ ചുരുക്കി ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അഞ്ചാമത്തെ, സൗന്ദര്യ ലഹരിയിലെ ഒരു ശ്ലോകം ജപിച്ചാൽ നിങ്ങൾക്ക് അളവറ്റ ധനം ഉണ്ടാകും. ഇത് അനുഭവമാണ്, സത്യമായ അനുഭവം ഞാൻ പറയുന്ന. സൗന്ദര്യലഹരിക്കകത്ത് ഒരു ശ്ലോകമുണ്ട്, അത് ജപിച്ചാൽ അളവറ്റ ധനം ഉണ്ടാകും. അനുഭവമാണ്, സത്യമായിട്ട് പറയുകയാണ്. അപ്പൊ അത് പറഞ്ഞു തരുന്നുണ്ട്. കറുത്തവാവും വെളുത്തവാവും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ കറുത്തവാവിനകത്തും വെളുത്തവാവും എന്നുള്ളതിനൊക്കെ. അതൊരു പ്രകൃതിയിലെ തന്നെ മാറ്റമാണ് അല്ലേ? പ്രകൃതിയിലെ മാറ്റം നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ചിലപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. ഇവിടെ ഈ കറുത്തവാവും വെളുത്തവാവും വരുന്നതുകൊണ്ട് നമുക്കെന്നാ മാറ്റം വരുന്നതെന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇപ്പൊ നല്ലൊരു മഴ പെയ്ത ഒഴിഞ്ഞ ശേഷം നിങ്ങൾ റോഡിൽ കൂടി ഒരു വണ്ടിയിൽ സഞ്ചരിക്കുകയോ നടക്കുകയോ ചെയ്യുക. മഴ പെയ്ത് കുറെ നേരം കഴിഞ്ഞാണെങ്കിലും അന്തരീക്ഷത്തിൽ ഒരു തണുപ്പ് കാണും. അത് നമ്മളെ സ്വാധീനിക്കും. എന്ന് വെച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിലുള്ള ഏതൊരു മാറ്റങ്ങളും നമ്മളെ സ്വാധീനിക്കും, യാതൊരു സംശയവും വേണ്ട.
ഈ കറുത്തവാവിനും വെളുത്തവാവിനും ചില പ്രാധാന്യങ്ങളുണ്ട്. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച എന്ന് വെച്ചാൽ വെളുത്ത പക്ഷ തിങ്കളാഴ്ച എന്നാണ് അതിന് പറയുന്നത്. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭഗവാന് രാവിലെ രാവിലെ ചെയ്യണം. നിർമാല്യം കഴിഞ്ഞാലുടൻ നെയ്യഭിഷേകം, കൂവളത്തില കൊണ്ട് ഭാഗ്യസൂക്ത അർച്ചന, ഭഗവാൻ ഒരു വെള്ള നിവേദ്യം, പിൻവിളക്ക്, ഇത് ചെയ്യുക. ഇത് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി. വളരെ ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇത് ഒരെണ്ണം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ ഉണ്ടായി തുടങ്ങും. ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ. യാന്ത്രികമായിട്ട് ചെയ്താൽ ഒരു ഫലവും കിട്ടത്തില്ല. ഭഗവാനിൽ പൂർണ്ണമായും മനസ്സ് സമർപ്പിച്ച് ശിവന്റെ മുന്നിൽ പെട്ടെന്ന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ കരഞ്ഞു പ്രാർത്ഥിക്കണം. അതാണ് ഒരു രഹസ്യം. കരഞ്ഞു പ്രാ ഭഗവാന്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് ഭഗവാൻ എപ്പോഴും കേൾക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാനെ ഭോലേനാഥൻ എന്നറിയപ്പെടുന്നത്. പെട്ടെന്ന് അനുഗ്രഹിക്കും. കരഞ്ഞു പ്രാർത്ഥിക്കണം. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചവർക്കൊക്കെ ഭഗവാൻ സാമ്പത്തികമായിട്ട് എത്ര കടം കയറി നശിച്ചവരെയും എത്ര സാമ്പത്തികമായി അധപ്പതിച്ചവരെയും എത്ര ക്ഷയിച്ചവരെയും ഭഗവാൻ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ധാരാളം അനുഭവമുണ്ട്. ഇത് നിങ്ങൾ ആദ്യം ഒരു തവണ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ സാധിക്കുന്ന മാസങ്ങളൊക്കെ ആവർത്തിച്ചാൽ അത് ജീവിതത്തിൽ എന്നേക്കുമായി ജീവിതം മുഴുവനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകത്തില്ല. ഉണ്ടാകുന്ന സാമ്പത്തികം നിലനിൽക്കും ആവർത്തിച്ചാൽ മാസം തോറും. ഇനി ഇതോടൊപ്പം ഒരു കാര്യം കൂടെ ചെയ്യണം. ഞായറാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ഭഗവാന് പത്ത് രൂപയുടെ എള്ളെണ്ണ, ഒരു സാധാ അർച്ചന, കൂവളത്തുമാല, ഇത് മൂന്നും കൂട്ടിപ്പിടിച്ച് ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച് വെച്ചവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് ഞാൻ പറഞ്ഞ രീതിയിൽ. ഇത് ചെയ്യുമ്പോൾ ഇടത്തുകാൽ അല്പം മുന്നോട്ട് വെച്ച് വേണം നിങ്ങൾ പ്രാർത്ഥിക്കാൻ. നടക്ക് നേരെ നിന്ന് ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച്, ഇതൊരു രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്, ശരനൂലുമായി ബന്ധപ്പെട്ട ഒരു വിദ്യയെ പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് നിങ്ങൾ ഈ കയ്യിൽ ഈ മൂന്ന് കാര്യങ്ങളും വെച്ച് എന്താണ് പത്ത് രൂപയുടെ എള്ളെണ്ണ, ഒരു കൂവളത്തുമാല, ഒരു സാധാ അർച്ചന, മൂന്നും അർച്ചനയുടെ രസീത് മൂന്നും കൂട്ടിപ്പിടിച്ച് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഇടതുകാല് നിങ്ങളുടെ അല്പം മുന്നോട്ട് വെച്ച് കരഞ്ഞു പ്രാർത്ഥിച്ച ഭഗവാനെ എന്നെ രക്ഷപ്പെടുത്തണേ, സാമ്പത്തികം നൽകണേ എന്ന് പൂർണ്ണ മനസ്സോടുകൂടി സമർപ്പിച്ചാൽ ഭഗവാൻ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും, നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. ഇത് ഞായറാഴ്ചകളിൽ ആവർത്തിക്കുക. ഇതിന്റെ കൂടെ നിങ്ങളൊരു വെള്ള നിവേദ്യം കൂടെ സമർപ്പിച്ചാൽ വളരെ നല്ലതാണ്. അതിനൊന്നും വലിയ പൈസയാകുന്ന കാര്യമല്ല. സാധിക്കുമെങ്കിൽ അതുകൂടെ ചെയ്യുക. അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്താൽ മതി. ഇത് ഞായറാഴ്ചകളിൽ സാധിക്കുമെങ്കിൽ ആവർത്തിക്കുക. ഭഗവാൻ അങ്ങനെയുള്ള വ്യക്തികളെ എല്ലാം ഈ രണ്ട് കാര്യങ്ങളും ചെയ്തവരെ എത്ര കടബാധ്യതകളെ സാമ്പത്തിക ബാധ്യതകളെ ഒക്കെ ഭഗവാൻ ഒരു വഴി കാണിച്ചു കൊടുക്കും. ഭഗവാൻ അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, സാമ്പത്തികം കൊടുത്തിട്ടുണ്ട്, ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ശരിയായിട്ട് മനസ്സിലാക്കി ഭഗവാനിൽ പൂർണ്ണമായും സമർ മനസ്സ് സമർപ്പിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഇടതുകാൽ അല്പം മുന്നോട്ട് വെച്ച് വേണം പ്രാർത്ഥിക്കാൻ, നടക്ക് നേരെ നിന്ന്.
എന്തുകൊണ്ടാണ് ഇടതുകാലം അല്പം മുന്നോട്ട് വെക്കാൻ പറഞ്ഞത്? അപ്പോൾ വലത് കല ഓടും, വലത്ത് കല ഓടും. വലത് കല ഓടുമ്പോഴാണ് പെട്ടെന്നൊരു കാര്യം സാധിക്കുന്നത്. ശരനൂൽ രഹസ്യം, ശിവരഹസ്യം, ഏറ്റവും സൂക്ഷ്മമായ രഹസ്യവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇത് ഈ ഒരു വിദ്യ ഞാൻ വേറൊരു രീതിയിൽ ഒരാൾ ഞാൻ പറയുന്നത് കേട്ട് ചെയ്തിട്ട് ഒരു ആധാരം എഴുതാൻ പോയി, അവർക്ക് ഒരു തടസ്സവും ഇല്ലാതെ പലരും തടസ്സപ്പെടുത്താനാന്ന് വരുമെന്ന് പറഞ്ഞവരെ ഒരു പൊടി പോലും അന്ന് ഏഴ് അയലോക്കത്ത് കണ്ടില്ല. അങ്ങനെ ഇതൊക്കെ പല രീതിയിൽ പലർക്കും പ്രയോജനപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്ന ശിവവിദ്യ, സൂക്ഷ്മവിദ്യ, ഇതൊക്കെ ഗുണം ചെയ്തിട്ടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക, സാമ്പത്തിക ബാധ്യതകളൊക്കെ മാറാൻ. പിന്നെ ഭഗവാൻ തരുന്ന അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിക്കുക, നന്നായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ പാപം എന്നാണെന്നറിയാവോ? പരിശ്രമിക്കാതിരിക്കുന്നതാണ്, അല്ലെ നമുക്ക് കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്താതിരിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പാപം. നിഷ്ക്രിയതയാണ് ഏറ്റവും വലിയ പാപം. അത് എപ്പോഴും അറിയുക. നമ്മളെപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടുന്ന ഭഗവാൻ ആദ്യം ഒരു അവസരം തരുന്നത് നമ്മളത് പ്രയോജനപ്പെടുത്തണം. ചെറിയ അവസരമായിരിക്കും, അതേ പിടിച്ച് കയറിക്കോണം. വലിയ അവസരങ്ങൾ പുറകെ വന്നോളും. അതും കൂടി പറയുമ്പോഴേ അത് പൂർണ്ണമാകത്തുള്ളൂ. നിങ്ങൾക്ക് തെറ്റ് പറ്റാതിരിക്കാൻ, നിങ്ങൾക്ക് ഒരു ചെറിയൊരു അവസരം കിട്ടിയാൽ പോലും അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടി ആണ് ഞാൻ അതുകൂടെ പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ പറഞ്ഞ രീതിയിൽ അങ്ങനെ ആ ചെറിയ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയവർ പിന്നീട് വലിയ സാമ്പത്തികത്തിലേക്ക് വന്നിട്ടുണ്ട്, വലിയ സമ്പന്നരായിട്ടുണ്ട്. അപ്പൊ അത് കൂടെ മനസ്സിലാക്കി നിങ്ങൾ ഈ വഴിപാടുകൾ ചെയ്ത് ഈശ്വരാധീനം വരുത്തി മുന്നോട്ട് പോകണം എന്നുള്ളത് തന്നെയാണ്. ഇനിയും പൗർണമി ദിവസത്തിന്റെ ഒരു രഹസ്യം പറഞ്ഞു തരാം. പൗർണമി വ്രതം എടുക്കുന്നവര് ജീവിതത്തിൽ ജീവിത അന്ത്യം വരെയും സർവ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും. പൗർണമി ദിവസം ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, കടുംപായസം അമ്മയ്ക്ക് സമർപ്പിക്കുക, അമ്മയ്ക്ക് കുങ്കുമാർച്ചന സമർപ്പിക്കുക, നെയ്വിളക്ക് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നെയ്വിളക്കൂടെ സമർപ്പിക്കുക, അല്ലെ കടുംപായസം കുങ്കുമാർച്ചനയെ മാത്രം സമർപ്പിച്ചാലും മതി. പൗർണമി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം ചെയ്ത് കടുംപായസവും കുങ്കുമാർച്ചനയും അമ്മയ്ക്ക് നൽകി പ്രാർത്ഥിക്കുക. മാസത്തിൽ ഒന്നാണ് പൗർണമി വരുന്നത്. പൗർണമി വെളുത്തവാവ് ഒന്ന് തന്നെയാണ്. അങ്ങനെ ആചരിക്കുന്ന വീടുകളിലെല്ലാം എന്നും നന്മകൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, എന്നും ഐശ്വര്യങ്ങൾ വർദ്ധിച്ചു വരത്തേ ഉള്ളൂ. ഒരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകത്തില്ല. പൗർണമി രഹസ്യമാണത്. ഈ പൗർണമി ദിവസം വ്രതമെടുത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായി വരും. ഇനി വ്രതമെടുക്കാൻ പറ്റാത്തവർ അന്ന് ജപം ചെയ്താലും മതി. അമ്മയുടെ നാമങ്ങൾ ജപിച്ച് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ എന്ന് അമ്മയുടെ സ്തുതികൾ ജപിച്ച് ജപിച്ചാലും മതി. വ്രതമെടുക്കാൻ പറ്റാത്തവർ, ആരോഗ്യസ്ഥിതി അനുകൂലമല്ലാത്തവർ അമ്മയുടെ സ്തുതികൾ ജപിച്ച് ജപം നടത്തി ക്ഷേത്രദർശനം ചെയ്താൽ മതി. ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്.
എന്ന് വെച്ചാൽ മരുന്നൊന്നും കഴിക്കുന്നില്ല, ആരോഗ്യസ്ഥിതി അനുകൂലമുള്ളവർ മാത്രം ഒരു നേരം ഉച്ചയ്ക്ക് ഒരു നേരം അരി ചോറ് കഴിക്കാം, വെള്ളം കുടിക്കാം. ബാക്കി രണ്ട് നേരം ഫ്രൂട്ട്സ്, അരി ചേരാത്ത ചപ്പാത്തിയൊക്കെ കഴിക്കാം, വെള്ളം കുടിക്കാം. അതാണ് ഒരിക്കലും ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരിക്കലെടുക്കുന്നത് നല്ലതാണ്. ഒരിക്കലോടുകൂടി ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ അമ്മയ്ക്ക് പറഞ്ഞ വഴിപാട് ഒക്കെ പൗർണമി ദിവസം ചെയ്താൽ ആ കുടുംബം എന്നേക്കുമായി രക്ഷപ്പെടും. പറഞ്ഞ മനസ്സിലായോ? ചെറിയ രീതിയിൽ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. എന്നേക്കുമായി ഒരാൾക്ക് ഉയർച്ച ഉണ്ടാകണം, എന്നും ഉയർച്ച ഉണ്ടാകണം, എന്നും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് മുഴുവൻ. അത് അതുപോലെ ചെയ്താൽ അത് നിങ്ങൾക്ക് ഗുണമാകും. ഇനി ലളിതാ സഹസ്രനാമത്തിനെ കുറിച്ച് ഞാൻ ചെറിയ കാര്യമേ പറയുന്നുള്ളൂ. ലളിതാ സഹസ്രനാമം ജപിക്കുന്നവർക്ക് എന്നും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അവരുടെ യാതൊരു കാലദോഷങ്ങളോ യാതൊരു ദോഷങ്ങളോ ബാധിക്കത്തില്ല. സഹസ്രനാമത്തിന്റെ പ്രത്യേകത എന്താണ്? ആയിരം നാമങ്ങളാണ്. അത് ഓരോ നാമവും കഴിയുമ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു ഒരു ഗ്യാപ്പ് വരും. നമുക്കിന്ന് നമ്മളൊന്ന് ശ്വാസം എടുക്കും, അല്ലെ നമ്മൾ ഓരോ അല്ലെ ഒരു നാമം അല്ലെ രണ്ട് നാമം കഴിഞ്ഞ് അടുത്ത നാമം ജപിക്കുമ്പോൾ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വരും, നമ്മൾ ശ്വാസം എടുക്കാനുള്ള ഒരു ഗ്യാപ്പ്. അങ്ങനെ ഈ രണ്ട് നാമങ്ങൾക്കല്ലെ ഒരു നാമങ്ങൾക്കിടയിലുള്ള ഇടവേളകൾ, ആ ഇടവേളകളിലാണ് നമ്മുടെ മൈൻഡ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകുന്നത്. അങ്ങനെ ആയിരം നാമങ്ങൾക്കിടയിലുള്ള ഇടവേളകളാവുമ്പോൾ ആ ജപം പൂർണ്ണമായിട്ടും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോയി ആ നമ്മുടെ ഉള്ളിലെ ആ ചൈതന്യവും ആ ദേവീ ചൈതന്യവുമായി അത് കണക്റ്റായി പെട്ടെന്ന് അനുഗ്രഹം കിട്ടുമെന്നുള്ളതാണ് വളരെ സൂക്ഷ്മമായ ഒരു രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതാണ് ഈ സഹസ്രനാമത്തിന്റെ രഹസ്യം. ആയിരം നാമങ്ങൾ ഉരുടു ഉരുവിടുമ്പോൾ ഓരോ നാമത്തിനിടയിലും ചെറിയ ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിന്റെ ഇടയിലാണ് രണ്ട് ചിന്തകൾക്കിടയിലുള്ള ഗ്യാപ്പ്, അല്ലെ രണ്ട് വാക്കുകൾക്കിടയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് വരുന്ന ഒരു ഒരു സമയമുണ്ട്, ഒരു ഗ്യാപ്പുണ്ട്, നമ്മൾ ശ്വാസം കൊടുക്കുക. ആ സമയത്താണ് നമ്മുടെ മൈൻഡ് മനസ്സിന്റെ മനസ്സിലേക്ക് ആ ദൈവിക ചിന്ത പോകുന്നത്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക്. സബ് കോൺഷ്യസ് മൈൻഡിൽ എത്തിക്കഴിഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിന് യുക്തിയില്ല, അതെല്ലാം ഈശ്വരീയമാണ്. അങ്ങനെ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ ആ ദൈവിക ചിന്ത എത്തുമ്പോൾ അത് പരിപൂർണതയിലേക്ക് വരും. അതുകൊണ്ടാണ് സഹസ്രനാമം ഏറ്റവും ശ്രേഷ്ഠമാണ്. ലളിതാ സഹസ്രനാമം വളരെ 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 ശ്രേഷ്ഠമാണ്. ഇനിയും അതുപോലെ തന്നെ ഭഗവത്ഗീത, ഭഗവത്ഗീത ദിവസവും ജപിക്കുന്ന ചൊല്ലുന്നവരെ ഒക്കെ ജീവിതത്തിൽ എന്നും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായി വരും, ഒരിക്കലും ഐശ്വര്യത്തിന് കുറവ് വരത്തില്ല. അങ്ങനെ ഭഗവത്ഗീത ദിവസവും ജപിക്കുന്ന പ്രമുഖരായ പല വ്യക്തികളുമുണ്ട്. അത് ചിലർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ചിലർ വെളിപ്പെടുത്തിയിട്ടില്ല. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. പ്രമുഖരായ, വളരെ സമ്പന്നരായ, വളരെ അറിയപ്പെടുന്ന പല ആളുകളുമുണ്ട് ഈ ഭഗവത്ഗീത ദിവസവും ജപിക്കുന്നവർ. അപ്പൊ അതൊക്കെ ഒരു രഹസ്യങ്ങളാണ്. നിങ്ങൾക്കും ഭഗവത്ഗീത ദിവസവും ജപിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ഏത് ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണേലും നിങ്ങൾക്കൊരിക്കലും പരാജയം ഉണ്ടാകത്തില്ല, എന്നും ഐശ്വര്യങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇനിയും സൗന്ദര്യലഹരി, ഞാൻ കൂടുതലും ജപിക്കുന്നത് സൗന്ദര്യലഹരിയാണ്. ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വിവരിക്കുന്ന സൗന്ദര്യലഹരി, അതൊരു ഒരു ഒരു ആത്മീയ സമർപ്പണവും ആ ദേവിയിലുള്ള ഒരു ലയവും കൂടിയാണ്. ഞാൻ കൂടുതലും ജപിക്കുന്ന സൗന്ദര്യലഹരി തന്നെയാണ്.
അപ്പം സൗന്ദര്യലഹരിക്കകത്തൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം ജപിച്ചാൽ ഒരു ആ ശ്ലോകം നിങ്ങൾ രാവിലെ ഒരു ഒരു മിനിറ്റ് ജപിക്കുക. കൃത്യമായിട്ട് അതൊരു ഒരു കൊല്ലം ജപിച്ചാൽ അതിൻ്റെ അകത്ത് യാതൊരു സംശയവും വേണ്ട, ദേവിയോട് ഭക്തിയോടെ ജപിച്ചെങ്കിൽ ഉറപ്പായിട്ടും വലിയ സാമ്പത്തികം, ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒന്നുമല്ല, ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി നിങ്ങൾക്ക് വരും. വന്ന അനുഭവമുണ്ട്, അതുകൊണ്ടായി പറഞ്ഞു തരുന്നത്. ഒരു വർഷം ആ ശ്ലോകം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് ഒരു മിനിറ്റ് ജപിക്കുക. നിങ്ങളപ്പോൾ ഒന്നും ചിന്തിക്കണ്ട, ഒന്നും ആഗ്രഹിക്കണ്ട, കണ്ടിന്യൂസ് ആയിട്ട് ദേവി വിശ്വസിച്ച് ചെയ്യുക. അവരെ ദേവി ഉയർത്തിയിരിക്കും, എല്ലാം നൽകും അവർക്ക്. വലിയ സാമ്പത്തികം, വലിയ ജീവിത സൗകര്യങ്ങളെ, വലിയ ഉയർച്ച, സന്തോഷം, സമാധാനം, ദേവി നൽകുന്ന എല്ലാം അതെന്നും എല്ലാം ശ്രേഷ്ഠമായ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളായിരിക്കും. ആ ശ്ലോകം ഇതാണ്: സ്മരം യോനിയും ലക്ഷ്മി ഹൃദയമിത മാധവ് തവ മനോനിതായികേ നിത്യേ നിരവധി മഹാഭോഗരസിക ഭജന്തിത്വാം ചിന്താമണി ഗുണ നിർദാക്ഷ വലയ ശിവാഗ്നോ യുഗന്ധ സ്വരഭികൃത ധാരാഹൂതിശതേ. ഇതാണ് ആ ശ്ലോകം. ഈ ശ്ലോകം ഈ ശ്ലോകം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശ്ലോകമാണ്. ഇതിന് ഒരുപാട് ഇതിന്റെ വ്യാഖ്യാനം പറയുവാണെങ്കിൽ ഒരു ദിവസം പറഞ്ഞാലും തീരത്തില്ല. ഇപ്പം ആ അതുപോലെയുണ്ട് അതിൻ്റെ അർത്ഥങ്ങളും അർത്ഥവ്യാപ്തിയും സൂക്ഷ്മാർത്ഥങ്ങളും ഒക്കെ ഒരു ഒരുപാടുണ്ട്. ദേവിയെ നിങ്ങൾ ഇപ്പം ഇത് ജപിച്ചാലും മതി. സൗന്ദര്യലഹരി വാങ്ങുക, അതിൻ്റെ അകത്ത് ഈ ശ്ലോകമുണ്ട്, സ്മരം യോനിയും ലക്ഷ്മിയും തുടങ്ങുന്ന അത് പഠിക്കുക, ജപിക്കുക. അതിൻ്റെ അർത്ഥമൊക്കെ അതിൻ്റെ അകത്ത് കാണും, അത് നോക്കി മനസ്സിലാക്കുക. ഒരുപാടുണ്ട്. അത് ഏറ്റവും ശക്തിയുള്ളൊരു ശ്ലോകമാണ്. അപ്പം ഇത് നിങ്ങൾ ജപിക്കുക. അതുപോലെ തന്നെ ദേവീ പ്രീതി ലഭിക്കാൻ സൗന്ദര്യലഹരിയിലെ മറ്റൊരു ശ്ലോകം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ശ്ലോകം ഞാൻ ഉപാസിച്ചിട്ടുള്ളതാണ്. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ഞാൻ ജപിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ദേവിയെ ജപിച്ചു കഴിഞ്ഞാണ് ഞാൻ ശിവനിലേക്ക് വരാൻ തന്നെ എനിക്ക് സാധിച്ചത്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ശിവനിലേക്ക് എത്തത്തുള്ളൂ. അത് ആ ശ്ലോകം കൂടെ പറഞ്ഞുതരാം. ദേവിയുടെ പ്രീതി ഉണ്ടാകുന്ന ഈ ശ്ലോകം നിങ്ങൾ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ നടക്കി നേരെ നിന്ന് ജപിച്ചാൽ നിങ്ങൾക്ക് ദേവിയുടെ അനുഭവങ്ങൾ ഉണ്ടാകും. എനിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ജപോ ജൽപ ശില്പം സകലമപി മുദ്രാവിരചന ഗതി പ്രാദക്ഷിണ്യ ക്രമണമശനാദ്യാഹൂതി വിധി പ്രണാമ സംവേശ സുഖമഖിലം ആത്മാർപ്പണ ദർശ സപര്യാ പര്യാസ്തോ ഭവതു എന്മേ വിലസുതം. ഇതിന്റെ അർത്ഥം ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ ശ്ലോകം ദേവിയുടെ ഉറപ്പാണ്. ഏതെങ്കിലും നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിലായിക്കോട്ടെ, നടക്ക് നേരെ വെള്ളിയാഴ്ച നിന്ന് ചെല്ലി നോക്കിക്കേ, ചൊവ്വായും വെള്ളിയും, ദേവി തൽക്ഷണം ദേവിയുടെ കൃപാകടാക്ഷം നിങ്ങളിൽ പതിയും. ദേവിയുടെ ദൃഷ്ടി നിങ്ങളിൽ പതിയും. അമ്മയുടെ ദൃഷ്ടി നിങ്ങളിൽ പതിഞ്ഞാൽ ഭവാനി ത്വം ദാസേ മയി വിതര ദൃഷ്ടി സകരുണാമിതി സ്തോതും വാഞ്ചൻ കഥയതി ഭവാനി ത്വം മിതിജ തദൈവം ത്വം തസ്മൈ ദിശസി നിജ സായൂജ്യ പദവീം മുകുന്ദ ബ്രഹ്മേന്ദ്ര സ്ഫുടമകുട നീരാജിത പദ. ദൃഷ്ടി പതിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു.
അമ്മയുടെ മുന്നിൽ വേറൊരു രഹസ്യം കൂടെ പറഞ്ഞുതരാം. തല കുമ്പിട്ട് തൊഴണം. നിങ്ങളുടെ സഹസ്രാരം ഇതാണ് നിങ്ങളുടെ ഇവിടെ ഏറ്റവും, ഇതാണ് ഊർജത്തിന്റെ ഏറ്റവും പ്രഭാവ കേന്ദ്രം, ഏറ്റവും രഹസ്യമുള്ള ഭാഗം. അപ്പൊ ദേവിയുടെ ആ കൃപ, അനുഗ്രഹമായ എനർജി സഹസ്രാരത്തിൽ കൂടെ നിങ്ങളുടെ ചക്രാസിലേക്ക് വ്യാപരിക്കും. അതുകൊണ്ട് അമ്മയുടെ മുന്നിൽ എപ്പോഴും ഇങ്ങനെ ശിരസ് കുമ്പിടണം. ഇതൊക്കെ ഏറ്റവും രഹസ്യമായ കാര്യങ്ങളാണ് കേട്ടോ. പത്ത് ജന്മം തപസ്സിരുന്നാലോ ഒരു എത്രയോ വർഷങ്ങൾ ഗുരുവിന്റെ പുറകെ നടന്നാലോ കിട്ടാത്ത കാര്യം വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ വില മനസ്സിലാകുമോ എന്നെനിക്കറിയില്ല, എത്രമാത്രം മനസ്സിലാകുമോ എന്നും അറിയില്ല. ഏതായാലും അതുപോലുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി.